നമുക്കിന്ന് അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കിയാലോ? നമ്മൾ ഈ മീൻകറി തയ്യാറാക്കുന്നതിനായി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം തക്കാളി, പച്ചമുളക്, വടക്കംപുളി എന്നിവ കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് എന്നിവയെല്ലാം കൂടെ നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ചെടുത്ത് പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കറി തിളച്ച് വരുമ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കറി ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.